സാർക്ക്.
സാർക്കെ.
ആ.
എടാ.
പറ പറ.
എടാ.
ആ, ഇത് ആര്?
അതെ.
പറ.
Hello, I am Susan.
എടാ ഇത്, എടാ ഇത് സൂസന.
ആ, സൂസന.
ആ, നമുക്ക് പരിചയത്തിലുള്ള ഒരാളാ.
ആ.
ഞാനേ ഈ കുട്ടി വാസണ്ണനെ പറ്റി ഒരു ഇത് എഴുതുന്നുണ്ട്, ഒരു ബുക്ക് എഴുതുന്നുണ്ട് വാസണ്ണനെ പറ്റി. അപ്പോ വാസണ്ണനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ളവരെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, കളക്ട് ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പോൾ നിനക്ക് വാസണ്ണനെ അറിയുന്നതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഇപ്പം നമ്മൾ എല്ലാ ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ റൗണ്ട് ചെയ്തിട്ടുണ്ട്. വാസണ്ണന്റെ കുൽസിതത്തിനെ പറ്റി ഒന്ന് ഇത് ചെയ്യാനാണ് നിന്നെ വിളിച്ചത്.
കുൽസിതത്തെ പറ്റി?
ആ.
വാസുവിന്റെ കുൽസിതത്തെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ
കുൽസിതം ഉണ്ടെങ്കിൽ പറഞ്ഞ കേട്ടോ, ഉണ്ടെങ്കിൽ പറഞ്ഞ നമ്മൾ കുൽസിതം.
കുൽസം എന്താണ്?
കുൽസമല്ല,
കുൽസിതം മീൻസ് എന്താ പറയാ, അതായത്
അതായത്
എക്സാമ്പിൾ നമ്മൾ മറ്റേ കുൽസിതം മീൻസ് എന്താ?
ചന്ദ്ര അതൊന്ന് ഡിഫൈൻ ചെയ്യുന്ന.
ഡിഫൈൻ ചെയ്യട്ടെ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടെ, ഒന്ന് വെയിറ്റ്. കുൽസിതം മീൻസ് നമ്മള് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ തെറ്റ് ഇങ്ങനെ തെറ്റം.
എടാ, secrets.
Secrets, secrets, secrets.
Oh, okay.
Cheating പരിപാടികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഓ, affair, affair, affair.
FIS വേറെ കള്ളവടി, അത് അങ്ങനത്തെ കുറേ സാധനങ്ങൾ.
അങ്ങനത്തെ ഓരോ സാധനങ്ങൾ.
പറഞ്ഞോളൂ.
Naughty things, naughty things.
Oh, okay.
Spooky things.
ഇപ്പൊ ഞങ്ങള് കുറെ ലിസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സാർക്ക് നിനക്ക് അറിയാന്നുള്ള എന്തേലും വാസൻ എന്തേലും അഫയേഴ്സ് അങ്ങനെ എന്തേലും?
അഫയർ
ഉള്ളതുപോലെ പറഞ്ഞ, ഉള്ളതുപോലെ പറഞ്ഞ.
ഉള്ളതുപോലെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു താരേനെ പറ്റി അറിയാം.
താരയാ?
താര?
താരേ.
താര.
അറിയാം.
താര.
അറിയാം.
താര.
അറിയാം അറിയാം, നല്ല നല്ല കൊച്ചാണ്, അവിടെ നടപ്പുണ്ട്.
താര അല്ല, ബാലന്റെ ഒരു താരയല്ല, ആ താരയല്ല, വേറൊരു താരയുണ്ട്.
അതന്നെ, അത് ആ കൊച്ചിനെ.
ആ, ഈ ഇടയ്ക്ക് ഇന്നലെ അവനെ ഞാൻ കണ്ടത്.
ആ, അതെ അതെ അതെ. പുള്ളിക്കാരിക്ക് എന്താന്ന് അറിഞ്ഞൂടാ, ഒരു ഒന്ന് കെട്ടിയതാന്നൊക്കെ ഞാൻ പറഞ്ഞതാ. പക്ഷേ പുള്ളിക്കാരിക്ക് വാസമുണ്ട് തന്നെ മതി.
വാസോന്റെ അടുത്തൊരു വാസോന്റെ അടുത്തൊരു വാസോന്റെ അടുത്തൊരു ഇത് അങ്ങോട്ട് അങ്ങോട്ട് വാസോന്റെ.
ഈ പെണ്ണുങ്ങൾക്ക്
ആ, അങ്ങോട്ടൊരു കിമ്പകത്തി.
അതാണ്.
അത് കുഴപ്പമില്ല. ആ ആ ഓക്കെ.
പക്ഷെ അത് ഞാൻ കണ്ടിട്ടില്ല വാസുടൻ.
ഇല്ല, വാസോന്റെ ഡിസ്കമ്പി മൂടാണ്, ഡിസ്കമ്പി മൂടാണ് വാസോണ്ണൻ.
അതെ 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 അതെ.
ആ, വേറെ വാസോണ്ണൻ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോടാ വേറെ?
വേറെന്തെങ്കിലും?
ഇപ്പൊ ഞാൻ ഇപ്പൊ ഫുൾ ടൈം ഇല്ലല്ലോ സിറ്റിയില്.
കളിയായിട്ട് എനിക്ക് അല്ല, ഒന്നിച്ചാ ഇങ്ങനെ നമ്മളെ ഒളിച്ചിട്ടുള്ള പരിപാടികളെ.
പൊളിച്ചു കളിയാ.
അല്ല സാർ, ഞാൻ കേട്ടിട്ടുണ്ട് വാസണ്ണ ഒരാളെ കെട്ടിയിട്ടുണ്ട്.
ആ, അത് എലീനെ
<laughs>
എലീനെ കെട്ടിയായിരുന്നല്ലോ.
അല്ല, കുറച്ച് വർഷം മുമ്പ് എലീനയോ?
അതിന്റെ മെമ്മോറിയലായിട്ട്
മെമ്മോറിയല്ല.
ആ എലീനെ ഇടയ്ക്ക് വെച്ചിട്ട് എന്തോ കിട്ടിയെന്നോ എങ്ങനെ?
ആ അത് എലി അറിയത്തില്ലേ?
താജ്മഹലെ കൊണ്ടുപോയി അല്ലേ?
നമ്മുടെ
താജ്മഹൽ.
താജ്മഹലിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
ഇവിടെ സ്കൂള് നടത്തുന്ന ഒരു എലി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
എനിക്കറിയാം, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, പരിചയപ്പെട്ടു.
ആ പുള്ളിക്കാരിയായിട്ടുള്ള കെട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ വാസണ്ണ അതിന് മുമ്പ് കിട്ടിയിട്ടില്ലേ?
വാസന അതിന് മുമ്പ് കെട്ടിയിട്ടില്ലേന്നോ?
ഓക്കെ.
ആ.
വാസണ്ണൻ ഇല്ലില്ല, അതിനു മുമ്പ് ആരെയും കെട്ടിയിട്ടില്ലല്ലോ.
അതിന് അയ്യോ, അത് ഒരു ഇതൊക്കെ ഒന്നും പറയാനില്ല. അത് അവര്
ചന്ദ്ര, എന്താ ഞാനാണല്ലോ സൈൻ ചെയ്ത പേപ്പർ ചന്ദ്ര.
അത് അതൊക്കെ ഇല്ല ഇല്ല, അതിപ്പോ എല്ലാരും അറിയണമെന്നില്ലല്ലോ. ഇപ്പൊ നമ്മള്
എന്റെ അറിവില് വാസവണ്ണൻ കെട്ടിയേക്കുന്ന എലീനയാണ്, മനസ്സിലായില്ല? അതിനൊരു സ്മാരകം തന്നെ അവിടെ ഉണ്ട്, മനസ്സിലായോ?
ആകാശത്താണെന്നേ ഉള്ളൂ.
ആ
ഇത് വേറെ എന്തേലും സാർക്ക്
ചന്ദ്ര
ഇല്ല ഇല്ല, ഒരു പെണ്ണുകൂടിയായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
ഹലോ മിസ്റ്റർ എക്സ് വരാറാ?
നമ്മൾ അങ്ങനെ ചോദിച്ചാടാ കഴിവറ മോനെ നിന്റെ അടുത്ത്.
അല്ല, ഞാൻ അത് പറഞ്ഞാണ് ചന്ദ്രു, അത് നമ്മളത് ഡിഫൈൻ ചെയ്ത് പറയണ്ടേ?
ആ ആ അധികം അങ്ങ് ഊഫല്ലേ അങ്ങ്, അധികം അങ്ങ് ഡിഫൈൻ ചെയ്യണ്ട നീ അങ്ങ് അവന്റെ കൈ.
ഇല്ല ഇല്ല, ഓക്കെ.
ചന്ദ്ര ഇപ്പൊ
ആ ഗോളത്തെ പോസ്റ്റിൽ കയറി ഗോൾ അടിക്കാതെ എന്തിനാ?
എന്താ ചന്ദ്ര?
ഇതിപ്പോ എന്താണ് കേസ്? എന്താ ചന്ദ്രു?
ആ ഇതിപ്പോ കേസ് ഇത്.
അല്ല, ഇത് നമ്മളൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കാനേ.
ആ
പോർട്ട്ഫോളിയാ? ഓക്കെ ഓക്കെ ഓക്കെ, അത്
അതെ അതെ.
ബുക്കിന്റെ
ശരിയാണ്.
അതെ, ഞാൻ ശ്ശോ, എനിക്കിപ്പോ
പ്രശ്നത്തിലാണ്.
ആ അതിപ്പോ എങ്ങോട്ടാ സൂസ ഒരു മിനിറ്റ്.
കുട്ടി
ചന്ദ്ര എന്തൊക്കെയാ ചന്ദ്ര ഇത് കേൾക്കണ ഞാൻ?
ആ അതാണ് സൂസ, ഇതിപ്പോ എങ്ങനെ ഇത്?
ചന്ദ്ര, വാസണ്ണൻ നമ്മൾ കെട്ടിയത് എല്ലാ സിറ്റീന്റെ ഫ്രണ്ടിൽ വെച്ചല്ലേ കെട്ടിയ വാസണ്ണൻ ഞാൻ.
അതെ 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 അതെ. പക്ഷെ ഇത് അത്
എലീന.
ചന്ദ്ര,
ഞാനീ പറഞ്ഞു കഴിഞ്ഞാൽ എടാ ഞാൻ കടലില്ല കടലില്ല കടലില്ല.
ചന്ദ്ര എവിടെ ഉണ്ട്?
ദേ ഇവിടെ ഞാൻ 7022-ന്റെ നേരെ താഴെ ബീച്ചില് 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 മുതുക്ക്.
ഓക്കെ.
ആ വാസണ്ണ കെട്ടിയതാ, പക്ഷേ വേണമെങ്കിൽ വേറെ റോഡ് വരും, നമുക്ക് അയാളുടെ അടുത്തോട് ചോദിച്ചു നോക്കാം സർവേന്റെ ഭാഗമായിട്ട്.
Okay okay.
ആ
ആര് ആര് പറഞ്ഞത് അടുത്തത്?
എടാ നല്ല വെടിയൊക്കെ വെക്കുന്ന ആരെങ്കിലും ഉണ്ടോടാ ഇപ്പം സിറ്റിയിലായ വേറെ അത്യാവശ്യം ഗൺ ഫൈറ്റ്സിലൊക്കെ?
എന്ത് നമ്മളെ പിള്ളേർ വിളിക്കണോ?
എന്ത് പറ്റി?
എടാ TV ഒരു സ്ലോട്ട് ഒഴിഞ്ഞു കിടക്കണം.
ആ, അത് ഞാൻ നല്ലൊരു വെടിയേക്കണ പയ്യനെ പറഞ്ഞുതരാം.
ഏത് സ്ലോട്ടാ ചന്ദ്രു? എനിക്കറിയാത്ത.
നീ ഇല്ലടാ ഇനി. എടാ അതെ മന്ദാരം മോനെ ഇങ്ങൊന്നേ. എടാ ഇത് സൂസൻ, നമ്മുടെ വാസ്.
ആ പറ. ആ പറഞ്ഞ് വാസണ്ണന്റെ ഭാര്യ, ഭാര്യയല്ലേ
ആ ആ
ആര്?
ആരുടെ ആര്?
അതെ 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 ഇത്
വാസണ്ണന്റെ?
ആ അതെ.
അതെ അതെ അതെ. എടാ അതെ വേറൊരു കാര്യം, അതെ ആ കുട്ടിയില്ലേ അപ്പുറത്തേക്കിനെ കുട്ടി നമ്മുടെ ഐറ,
ആ അതെ. ആ ആ
ഐറ ഒരു ബുക്ക് എഴുതുന്നുണ്ട് വാസുവിനെ പറ്റി, മൊത്തത്തിലൊരു ഇത് ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടിട്ട് ആളുടെ ഒരു കഴിവ് ഇതിനെ പറ്റിയൊക്കെ. അപ്പോ നിനക്ക് വാസുവിനെ പറ്റി അറിയാന്നുള്ള കാര്യങ്ങൾ ഹോണസ്റ്റ് ആയിട്ട്.
വാസുണ്ണൻ ഒരു ബിസിനസ് ടൈക്കൂൺ ആണ്. ഇപ്പൊ
ടൈക്കൂണാ?
ആ ടൈക്കൂൺ.
ടൈക്കൂണിന്റെ മീനിങ് ഒന്ന് പറഞ്ഞേ നീ.
ടൈക്കൂൺ വെച്ചാല് നമ്മളെ ഈ വലിയ വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരാള്.
ഇത് ഇവിടെ ChatGPT നോക്കിക്കൊണ്ട് വന്നതാണോ?
അല്ല, നമ്മളെ റീസെന്റ് ബിസിനസ് തന്നെ നോക്കും ചന്ദ്ര. അണ്ടി factory, Kundara beverage, Pappinisseri steel company, ഇതെല്ലാം നമ്മളല്ലേ. അതൊക്കെ ഇപ്പൊ റീസെന്റ് പ്രൊജക്ട് ഒക്കെ നോക്കിയാ വലിയ പ്രൊജക്ട്, എല്ലാം ബിഗ് പ്രൊജക്ട്.
അതെ, ആ അതെ അതെ അതെ. ആ
അപ്പൊ ടൈക്കൂൺ ആയില്ലേ നമ്മളൊരു വലിയ
ടൈക്കൂൺ. ടൈക്കൂൺ ഇപ്പൊ നീ പറഞ്ഞ വാക്കായിട്ട് ഒരു മാച്ചിങ് ആയിട്ടുണ്ട്. ബാക്കി പറ, അത് നോട്ട് ചെയ്യണേ. ഐറ, എടാ എടാ ഒന്ന് ഐറ വിളിക്കോ. ഐറ പ്ലീസ് not, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യണേ ഒന്ന്. ഒന്ന് ചുമ്മാ ചുമ്മാ അഭിനയിച്ചാ അഭിനയിച്ചാ.
ഞാൻ വരുന്നുണ്ട്, നീ എന്തായാലും പോകത്തില്ലല്ലോ ഇപ്പഴേ.
വാസണ്ണ വേണ്ടിയാണ് വന്നേ, ഞാൻ ബിസി ആയിരുന്നു. പക്ഷെ ഇനി ഇതൊക്കെ ചന്ദ്രനും രായനും
സത്യം പറയണോ കള്ളം പറയണോ?
അല്ല സത്യം പറയണോ, ഇത് വാസനെ പറ്റിയുള്ള സത്യങ്ങളാണ് അറിയേണ്ടത്. ഇപ്പം ഞാൻ എനിക്കറിയുന്നതല്ലൊക്കെ ഞാൻ പറഞ്ഞതാ, ഇത് എലിയാട്ട കാര്യങ്ങളും നിനക്കറിയാന്നുള്ള കാര്യങ്ങൾ നീ പറഞ്ഞ ആ എലിയെ പറ്റി നിനക്കെന്താ അറിയാന്നുള്ള നീ എന്ന് പറയോ?
എലിയുടെ കാര്യം പറഞ്ഞല്ലേ? ആ എലി ഇത് മറ്റേ ഇപ്പൊ തന്നെ ഒരു ഇതന്നെ ഉണ്ടല്ലോ, വാസുകൊണ്ടന് വേണ്ടി ഒരു ബസ് സ്റ്റോപ്പ് തന്നെ പണിതിട്ടില്ലേ എലി?
ആ ഞാൻ കണ്ടായിരുന്നു, പക്ഷെ അത് എലി പണിഞ്ഞല്ലേ വാസണ്ണൻ.
ആ വാസുണ്ട് ഇപ്പൊ എലിയോട് വലിയ താല്പര്യമില്ല, വേറെ കുറച്ച് ആൾക്കാരോടാ താല്പര്യം.
വേറെ കുറച്ച് ആൾക്കാരോ?
നമ്മളെ അനിയന്മാരോടാ അതാ ഉദ്ദേശിച്ചത്.
അനിയന്മാരോടാണോ താല്പര്യം?
അങ്ങനെയല്ല, അവരോട് സ്നേഹം സ്നേഹം
സ്നേഹമല്ല, വേറെ പെമ്പിള്ളേരായിട്ട് എങ്ങനെയാണ് വാസുണ്ണൻ നോർമലി മന്ദാരം?
ഇടയ്ക്ക് കൺസൈൻമെന്റിന് പോയില്ലേ?
ആ ഇടയ്ക്ക് നമ്മള് കൺസൈൻമെന്റ് പോവാറുണ്ട്.
എടാ അതല്ല,
റീസെന്റ് കണ്ട പെമ്പിള്ളേര് എന്ന് പറയുമ്പം ഒന്ന് താരേനെ മീറ്റ് ചെയ്യാൻ പോയായിരുന്നു അണ്ണന്റെ കൂടെ ഞാൻ.
ആ നീ ഉണ്ടായിരുന്നല്ല അന്ന്, നീ എന്നെ പോലും കൊണ്ടുപോകാതെ നീയായിട്ട് സ്വകാര്യമായിട്ട് പോയി പോകുന്നുണ്ട്.
അത് PA ആക്കാനാണ്, PAയുടെ
PA ആക്കാൻ ഹോട്ടൽ റൂമൊക്കെ എടുക്കുവോ?
ഹോട്ടല് ആ അതെ, നമ്മുടെ ടൈക്കൂൺ അല്ലേ നമ്മള്.
അല്ല, ആ എന്തിനാണ് PA hotel room എടുത്ത് കൊടുക്കണത്?
നമ്മള് ബിസിനസ് ടൈക്കൂൺ അല്ലേ, അപ്പൊ 5 സ്റ്റാർ ഹോട്ടലിലേക്കല്ലേ നമ്മൾ ഇന്റർവ്യൂ നടത്തുക.
അത് ശരിയാണ്.
ഓക്കെ ഓക്കെ.
കോച്ച്
അങ്ങനെ
ഹലോ,
വാസുവിന്റെ ഗേൾഫ്രണ്ടിന്റെ പേര് തെരിയുമാ?
അമ്മ ഇപ്പൊ സിംഗിൾ ആണ്.
അതെ.
അല്ല,
എന്താ ഇവിടെ നടക്കണ ചന്ദ്ര?
ആ സിംഗിൾ അല്ല, ഒരു ബോയ് ഒരു ഗേൾഫ്രണ്ട് ഉണ്ട് തെരിയുമാ?
അതെലിയല്ലേ?
പേരെന്നാ?
എലി ഇരുந்துச்சு, സൂസൻ இருந்துச்சு.
സൂസനാണ് നിൽക്കുന്നത്.
ഇത് സൂസനാണോ നിക്കണ ഫ്രണ്ട്? നിങ്ങളെ ഫ്രണ്ട് നിൽക്കുന്ന സൂസനാണ് കേട്ടോ.
அப்படியா?
ആ അതെ.
Hi Susan.
Hi hi hi.
താരാ.
ഇതാണോ താര?
ഈ താരല്ല, ഈ താരല്ല, ഈ താരല്ല, ഈ താരല്ല.
അല്ലേ?
ഇത് വേറെ താര.
വേറെ താരാ.
Tara, what about വാസണ്ണൻ?
വാസുവനാണോ?
ആ.
അല്ല, വാസന് ഗേൾ ഫ്രണ്ട്സ് വല്ലതും ഉണ്ടോ ഇപ്പൊ?
ആ.
ആ, ഉണ്ട്.
വാസുവനക്ക് ഗേൾഫ്രണ്ട് ആരും ഇല്ല.
ആരുമില്ല?
ചന്ദ്ര.
അല്ലല്ല.
இல்ல.
അല്ല, വാസണ്ണൻ ഗേൾഫ്രണ്ട് ആരില്ല. അപ്പൊ എലി ആരാണ്?
എലിയില്ല, എലിയില്ല, എലി ബ്രേക്കപ്പ് ആക്കി.
താര, എലി ആരാണ്? താര.
എലി ബ്രേക്കപ്പ്, എലി ബ്രേക്കപ്പ്.
ബ്രേക്ക്. അപ്പൊ റിലേഷൻ ഉണ്ടായിരുന്നു അവര് തമ്മില്?
ഉണ്ടായിരുന്നെന്നാ ഞാൻ കേട്ടത്. എനിക്കറിയില്ല.
വരുന്നു വരുന്നു വരുന്നു, വായിൽ സത്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ലല്ല, അത് വിഷമിക്കണ്ട സൂസായി, വിഷമിക്കണ്ട. നിനക്ക് ഞാൻ അല്ല അല്ല, ഞങ്ങളല്ലേ.
അങ്ങനെയല്ല, ഹലോ.
എന്തായി?
ഹലോ, ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ആയെന്ന് ഉദ്ദേശിച്ച. ഹലോ.
അത്
ഇതെന്താ സൂസായി കേക്ക്? ഈ ചന്ദ്ര, ഞാൻ പറയാം, സംഭവമില്ലേ?
ടൈക്കൂണാകുമ്പോഴത്തേക്ക് പല ഇടപാടുകൾ വരും ഇടയ്ക്കല്ലേ?
ചന്ദ്ര.
ചന്ദ്ര വാസണ്ണന് എലി ഭയങ്കര തിക് ഫ്രണ്ട്സ് ആയിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ എലി സ്കൂൾ ഇറങ്ങാൻ വേണ്ടി വാസണ്ണന് ഒരു 100 കോടി ചോദിച്ചു.
കൊടുത്തു.
അപ്പൊ അണ്ണനാണെങ്കിൽ 100 കോടി കൊടുത്ത്. 100 കോടി വെച്ച് പന്നി ഫാം പണിത്. അണ്ണ സ്കൂളാന്ന് പറഞ്ഞിട്ടല്ലേ പൈസ കൊടുത്തത്. പന്നി ഫാം പണിത്, പന്നി ഫാം പൊളിഞ്ഞ്. എന്നിട്ട് പിന്നെ ഒരു 100 കോടി ചോദിക്കാൻ വന്നപ്പോ വാസണ്ണൻ ഇവര് തെറ്റിപ്പിരിഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. അതാണ് ഉദ്ദേശിച്ചത് ബ്രേക്കപ്പ് ആയത്, മനസ്സിലായോ?
അപ്പൊ അവരുടെ തമ്മിൽ റിലേഷൻ ഒന്നും ഉണ്ടായില്ല.
ഇല്ല,
ഒന്നും ഉണ്ടായിട്ടില്ല. ഇത്രയും പേര് പറഞ്ഞ എന്തിനാണ് പിന്നെ സൂസ? എനിക്ക് എന്റെ സൂസനെ ഇങ്ങനെ ബ്രോക്കായി കാണാൻ താല്പര്യമില്ല. എനിക്കത് ഓപ്പണായിട്ട് പറയണമല്ലോ ഞാനത് കാര്യങ്ങൾ. അല്ലടാ സാർക്കെ, നമ്മൾ കാര്യങ്ങൾ നമ്മൾ ഓപ്പണായിട്ട് പറയണമല്ലോ.
എനിക്ക് ചന്ദ്രനോട് വിശ്വാസമുണ്ട്. ഇതിപ്പോ വിശ്വാസമുണ്ട്. അതുകൊണ്ട് എനിക്കും ഇപ്പൊ കൊറേ ഡൗട്ട്സ് വന്നിട്ടുണ്ട്. ഇത്ര ഡൗട്ട്സ് എനിക്ക് ഉണ്ടായില്ല. ഇപ്പൊ SRK പറഞ്ഞല്ലോ, SRK പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഡൗട്ട്സ് കൂടിയത്.
അതാണ്.
കള്ളം പറഞ്ഞ എന്റെ കണ്ണ് താഴ്ന്നു നോക്കിക്കോ, അതെ താഴ്ന്നുണ്ടോ നോക്ക്. ഇല്ലല്ലോ.
എന്തൊക്കെ താഴ്ന്നതല്ലാണ്ട് എന്തൊക്കെ മുളച്ച് എക്സ്ട്രാ പെട്ടെന്ന് ഈ താടിയൊക്കെ എവിടെ നിന്ന്? ആ താര.
താടി, സത്യങ്ങൾ പറയുമ്പോ താടി വരും.
ഓ, അതാ വരുന്നത്. ഒരു മിനിറ്റ്, എന്തോ പറ, വാസനെ പറ്റി എന്തോ പറയാൻ വേണ്ടിയാണ്. ഒരു മിനിറ്റ്. ആ.
ഒരു എന്ത് പറയാനാ നിങ്ങൾ അങ്ങനെ ചോദിച്ചപ്പോ എന്ത് പറയണ?
എന്താ കേട്ടില്ല. അയ്യോ സോറി. ആ താര, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. It's okay, it's okay, it's okay.
നമ്മൾ
ഫ്രണ്ട്സ്. ആ, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ. ആ.
അതെ, എന്ത് പറയണം? അല്ല, ഗേൾഫ്രണ്ട് ഉണ്ടെന്ന് അറിയില്ലേ? എലി ചേച്ചി ഗേൾഫ്രണ്ട് ആയിരുന്നല്ലേ?
എലി ചേച്ചി ആ ഗേൾഫ്രണ്ട് ആയിരുന്നു. ഉള്ളതുപോലെ ഉള്ളതുപോലെ പറയണോ? ഗേൾഫ്രണ്ട് ആയിരുന്നു, ഗേൾഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു.
ഞാനതാ പറഞ്ഞേ.
ആ അതാണ്.
പിന്നെ താര എന്ന് പറഞ്ഞപ്പോ എന്താ സീരിയസ് ആയി?
താര, അത് വേറൊരു താര ഉണ്ടായിരുന്നല്ലോ, വാസന്റെ പുറകെ കിടക്കുന്ന താര, വേറൊരു താര. കണ്ണാപ്പി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കണ്ണാപ്പി, എടാ എടാ സെവൻ, എടാ നമ്മുടെ മുതുക്ക് ബീച്ചിലെടാ 7022 ഇല്ലേ, അതിന്റെ നേരെ താഴെ ബീച്ചിലോട്ടൊന്ന് വന്നേ. 7022-ന്റെ.
ആ, പെട്ടെന്ന് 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 നമ്മളെ സൂസ വന്നിട്ടുണ്ട്. നമ്മളെ സൂസൻ സൂസൻ. ആ ദേവ് ദേവർ ദേവർ കണ്ണവർ നീ നോക്കി, നമ്മളെ കണ്ണ വരുന്ന നോക്കി. സൂസ നമ്മളെ കണ്ണ വരുന്നുണ്ടാ?
എത്ര പേരാ?
സൂസ ശേ കണ്ണാ.
ഓ ചന്ദ്ര.
കണ്ണ നീ ആ ചെരുപ്പ് ഇട്ടിട്ട് കണ്ണ ഇതായിരുന്നു ഉണ്ടാ?
ഹലോ റായോ.
ആ മനസ്സിലായി മനസ്സിലായി, സൂസനല്ലേ വാസണ്ണന്റെ എക്സ് ഗേൾഫ്രണ്ട്.
പറ പറ.
മിന്നുന്നില്ലല്ലോ.
കണ്ണാപ്പി
പിന്നെ സത്യമല്ലേ പറഞ്ഞത്?
അയ്യോ കണ്ണാപ്പിനെ
ആ വാസണ്ണ കല്യാണം കഴിച്ചു, അതെല്ലാരും അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം വാസണ്ണ കല്യാണം കഴിച്ചു.
എന്നാണല്ലോ കല്യാണം കഴിച്ച വാസണ്ണൻ.
അല്ല സൂസനല്ലേ, വേറെ എലിയേ.
അല്ല അത് ആദ്യം കെട്ടിയടാ നമ്മളെടാ, നമ്മളല്ല അന്ന് കല്യാണമൊക്കെ നമ്മള് കൂടി ഓർമ്മയില്ലേ സൂസനായിട്ട്? അത് കഴിഞ്ഞിട്ട്
ഓർമ്മയില്ല. അത് വാസണ്ണ മറക്കാൻ പറഞ്ഞ കേസാണ്.
തന്നെ.
ഓ പിന്നെ
കണ്ണാപ്പി
എനിക്കിപ്പൊ എന്തോ ഓർമ്മ, വാസന പണ്ടെന്തോ വണ്ടിയൊക്കെ അടിച്ചു പൊട്ടിച്ചായിരുന്നല്ലോ, അതെന്തായിരുന്നു കലിപ്പ് സൂസൻ?
അത് നമ്മള് നമ്മുടെ
നമ്മളെയൊക്കെ ഒരു ദിവസം വണ്ടി ഒരു ദിവസം ഞാൻ ഉറങ്ങി കിടന്നപ്പോഴത്തേക്കും ചവിട്ടി ഇടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വാടാ കുറെ വലിച്ചു ചെയ്ത് വണ്ടി കയറ്റിയിട്ട്
വാടകയ്ക്ക് മറ്റേ ദൈവത്തിന്റെ ഒരു തോക്കും
ഓ ദൈവത്തിന്റെ മറ്റേ യാചിച്ചൊരു ഒരു തോക്ക്.
എരന്ന്
അത് പണ്ട് നമ്മള് എപ്പോഴും അടിയായിരുന്നില്ല, അപ്പൊ പൊട്ടിച്ചല്ലേ, പിന്നെ ഞാൻ കൊടുത്തില്ലായിരുന്നു.
ആ പിണക്കത്തില് പറ്റിയാണല്ലേ അത്?
ആ പിന്നെ അത് പിന്നെ കൊടുത്തു, ഒരെണ്ണം കൂടെ കൊടുത്തായിരുന്നു.
ഓക്കെ ഓക്കെ. ആ കാറിലെ പുള്ളി കുറെ പെമ്പിള്ളേരെ കയറ്റി.
ചന്ദ്ര.
അല്ലല്ല അത്
അല്ല കണ്ണാപ്പി, പക്ഷെ കണ്ണാപ്പി എങ്ങനെയാണ് മറക്കണേ?
ആ, ഇത്
നമ്മളെല്ലാരും കൂടിയല്ലേ കെട്ടി. I mean അങ്ങനെയല്ലേ, സോറി.
അല്ല വാസണ്ണ ഇങ്ങനത്തെ ഈ പഴയ പഴയ കാര്യങ്ങൾ മറക്കാൻ പറഞ്ഞത്.
ആ, അത് അങ്ങനല്ല വാസന, അത് അങ്ങനെയല്ല ഉദ്ദേശിച്ചല്ലടാ, നമ്മ ഗ്യാങ്ങിന്റെ ഒക്കെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞത്.
ആ അങ്ങനെ ഉദ്ദേശിച്ചായിരിക്കും.
പഴയ കാര്യങ്ങളൊക്കെ മറക്കണം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞത്.
സൂസൻ ഇപ്പോഴും വാസണ്ണ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണോ?
ആ ഇതിനുവേണ്ടി ഞാൻ ഇന്ന് ഞാനത് ഓൺ the way flight.
എനിക്കാണിതിപ്പോ മൂന്നാമത്തെ കുട്ടിയായിരിക്കില്ലേ വാസനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കണേ?
മൂന്നല്ല നാല്. പിന്നെ ബാക്കി
നാലോളം.
നാലോളം കൂടെ ചേർത്ത് കഴിഞ്ഞാ എട്ടോളം എട്ടോളം വരും, എട്ടോളം.
ധാരാളമാ.
ഈ മന്ദാരം പറഞ്ഞ പോലെ ചിലപ്പോ ബിസിനസ് ടൈക്കൂൺസ് ആയതുകൊണ്ട്.
ഞാൻ ഇപ്പൊ വരാം.
എനിക്ക് തോന്നി മന്ദാരമാണ് ഇതിന്റെ എല്ലാ ഡീലിംഗ്.
ചന്ദ്ര ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഇതൊക്കെ സത്യമാണ്. ഇപ്പൊ എല്ലാ ഇവിടെയുള്ള സിറ്റിയിലുള്ള എല്ലാരും പറഞ്ഞല്ലോ വാസണ്ണന് എലിയാണ് ഇപ്പൊ വേണ്ടേ.
അതെ.
എന്ത് വേണ്ടത്?
എലി എലി.
ആ,
എലി അല്ലല്ല, പക്ഷെ അവര് വാസന എലിയെ താല്പര്യമില്ല.
പിന്നെ ആരുടെ താല്പര്യം?
അല്ലല്ല വാസന ഇപ്പൊ ഫ്രീയാണ്, ഇപ്പൊ ഫ്രീയാണ്.
വാസണ്ണന്
ഞാൻ പറയണ സൂസ, ഇതെല്ലാം ഉണ്ടായ സൂസന്റെ അസാന്നിധ്യം മൂലമാണ് ഇതെല്ലാം ഉണ്ടായെന്നാണ് ഞാൻ പറയണേ, മനസ്സിലായില്ലേ? ഇതൊന്നും എനിക്കൊരു പ്രശ്നമില്ല. ഞാനത് ആ സെൻസിലെ കാണുള്ളൂ. സൂസൻ ആ സെൻസിൽ കണ്ടില്ലെങ്കിൽ സൂസൻ പ്രശ്നമാണ്, കണ്ടാ സൂസൻ കുഴപ്പമില്ല.
സൂസൻ തന്നെ എന്ന് വിചാരിച്ചേ വാസണ്ണ ഒരു മാവേലിയെ പ്രേമിക്കാൻ പറ്റുമോ? വർഷത്തിൽ ഒരിക്കലാണ് മറ്റേ വാമനെ പോലെ വരുന്നത് സൂസൻ.
പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് നമ്മളൊരു ഇത്
എന്നിട്ട് പോവും. എന്നിട്ട് ഇന്ന് വാസണ്ണനെ പോലും കണ്ടില്ല, പോവാണ്, ഇനിയില്ല, ഇനി അടുത്ത വർഷം.
വാസണ്ണ ഇവിടെ കണ്ണാപ്പി.
ഇത് വാസണ്ണ ഓണം ആഘോഷിക്കുന്ന കണക്കാണോ സൂസനെ കണ്ടത്?
കണ്ണാപ്പി, അങ്ങനെ എനിക്ക് കുറച്ച് ബിസിനസ് കുറച്ചുണ്ടല്ലോ.
മഹാബലിയോ?
അപ്പൊ അങ്ങനെ ട്രാവൽ ചെയ്ത് സമയം കിട്ടുമ്പോഴല്ലേ വന്നെ കണ്ണാപ്പി.
ആ, വാസണ്ണനുണ്ട്.
സൂസപ്പ ഒരു റോബോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാടാ കണ്ണാപ്പി, പഴയ പ്രതിഭയുടെ പരിപാടിയൊക്കെ വിട്ട്.
ആ സൂസ, മറ്റേ അച്ഛൻ മറ്റേ സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? മറ്റേ
സുഖ സുഖ സുഖ. അടുത്ത പ്രാവശ്യം
വേണ്ട വേണ്ട, ആ കോമാളി ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരില്ല, ആ കോമാളി ഇങ്ങോട്ട് കൊണ്ടുവരില്ലേ.
എടാ, എടാ, അവളുടെ അച്ഛനാണ്. എന്തിനാ അണ്ണാ പറയണേ?
കണ്ണാപ്പി.
അല്ല, തന്തയായോണ്ടാണ് പറഞ്ഞത്.
ആ എടാ, ബിസിനസ് ടൈക്കൂന്റെ PA വന്നാട്ടാ. എടാ ബിസിനസ്
മ്യൂസിയത്തിൽ കയറിയപ്പോഴത്തേക്കെ അങ്ങനെ കാണിച്ച തോന്നിയ ദിവസം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ മനസ്സിൽ നിന്ന് പോകത്തില്ലത്.
കണ്ണ, എടാ ഇത് എടാ മന്ദാര, നിനക്ക് ഈ അവസരത്തിൽ വേറെ എന്തെങ്കിലും പറയണ്ടാ?
എന്ത്?
എടാ, ടൈക്കൂണിനെ പറ്റി.
പിന്നെ അണ്ണൻ വലിയ ടൈക്കൂണല്ലേ. ഇപ്പൊ നമ്മള് ഇപ്പൊ ചെയ്ത പ്രൊജക്ടിനെ ഞാൻ പറഞ്ഞ കുണ്ടറ ബീവറേജ്, അത് ഭയങ്കര വലിയ പ്രൊജക്ടാ. അതെന്ന് വെച്ചാ നമ്മള് എനി ടൈം മദ്യം ATM.
തന്നെ തന്നെ തന്നെ. പിന്നെ അങ്ങനത്തെ കുറെ പരിപാടികൾ ഉണ്ട്. പിന്നെ എടാ, പിന്നെ എന്തൊരു സ്റ്റീൽ ഉണ്ടല്ലോ, നീ എന്താ പറഞ്ഞ മന്ദാര നേരത്തെ?
ആ പരപ്പനങ്ങാടി ശീല്.
ഇതല്ല നേരത്തെ പറഞ്ഞ, ഇതല്ലായിരുന്നല്ലേ?
ശരി, അത് പാപ്പിനിശ്ശേരി, പാപ്പിനിശ്ശേരി സ്റ്റീല്.
പാപ്പറശ്ശേരി സ്റ്റീൽ, ആ പാപ്പറശ്ശേരി സ്റ്റീൽ കമ്പനി. അങ്ങനെ നമ്മൾ
ഒരുപാട് ബിസിനസ് ഉണ്ട് ഇപ്പൊ അണ്ണന്, പഴയ ആളല്ല.
പഴയ ആളല്ല, ആള് ഭയങ്കര വെൽത്തിയായ ആളിപ്പം.
ഇന്ന് എക്സ്ലാൻഡിസിലാണെങ്കിൽ നാളെ ജപ്പാനിൽ, മറ്റന്നാൾ ഗൾഫിൽ. അങ്ങനെയാണ് ഇപ്പൊ അണ്ണന്റെ ജീവിതം.
ഇടയ്ക്ക് ബാനും കിട്ടും. ഈ ബിസിനസ് മീറ്റിംഗിനിടയ്ക്ക്.
അല്ല അല്ല, ഞാന്
എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ച് നേരം ഇന്നാണ് ലാൻഡ് ചെയ്തത്, കുറച്ച് നേരമായിട്ടുള്ളൂ.
ആണോ?
ചേട്ടൻ ആള്
സൂസ ഇങ്ങോട്ട് ഞാൻ കഴിയപ്പെട്ടെ, സൂസന്റെ അടുത്ത് കഴിയപ്പെട്ടെ. സൂസ, ഞങ്ങളിതൊക്കെ പറയുകയാണെങ്കിലും ഞങ്ങൾക്ക് ശരിക്കും വാസുവിന്റെ മെന്റൽ സ്റ്റേറ്റും സംഭവങ്ങളും നമുക്ക് അറിയത്തില്ല, മനസ്സിലായില്ലേ? ഇപ്പം ആൾക്കങ്ങനെ വേറൊരു ബന്ധമില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇത് സൂസൻ
അല്ല, പക്ഷെ എന്നാലും ഞാൻ പോയിട്ട് ഇങ്ങനെ എല്ലാരും വേറെ ബന്ധം, അതെന്ത് പരിപാടി ചന്ദ്ര?
ആ അത് അത് ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഞാൻ സൂസനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണത്. എന്താ പറഞ്ഞത് മനസ്സിലായി?
എനിക്ക് വിശ്വാസമുണ്ട്. അല്ല, എനിക്കിപ്പോ വിശ്വാസമുണ്ട്. അപ്പൊ ലൈക്ക് ഇനി ഞാൻ വാസുവിനോട് ചോദിക്കാം. ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ ഡിവോഴ്സ് എടുക്കാൻ ചന്ദ്ര, കുഴപ്പമില്ല. എന്തിനാണ്?
അല്ല അല്ല, ഇത് സൂസനെ നേരിട്ട് കണ്ട് ഞാൻ പറഞ്ഞ ഒരു ദിവസം വന്നിട്ട് വാസുവിന്റെ ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ വാസുവിനെ കാണാനേ കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ഞങ്ങൾക്കൊരു നിശ്ചയമില്ല എന്താ ഏതാ എവിടെ എന്തൊക്കെയാ സംഭവം എന്ന്, ആരൊക്കെയാ ഏതൊക്കെ, വേറെ ഏതെങ്കിലും ഗേൾഫ്രണ്ട് ഉണ്ടോ, ഭാര്യ ഉണ്ടോ, മക്കളുണ്ടോ, നമുക്കും അറിയത്തില്ല. അല്ല, ഞാൻ പറഞ്ഞത് അപ്പൊ സൂസൻ ഒരു ദിവസം വരുവാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഇതുപോലെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഇടയ്ക്ക് ഒരു ദിവസം.
ചെയ്യാം ചെയ്യാം. ഇതിനൊക്കെ thank you so much.
ആ, thank you, thank you, it's okay, it's okay, it's okay, it's okay.
Chandra, ഇത് ഓർമ്മയുണ്ട് ചന്ദ്ര? ഇത് അയ്യോ.
ഇവിടെ അല്ല സൂസ, പലാട്ടായിരുന്നു.
ഇവിടെ അല്ലേ? ഓ, കലാട്ട്.
എനിക്ക്.
സൂസൻ ഇല്ല, സൂസൻ മറന്നാലും ഞാനതൊന്നും പെട്ടെന്ന് മറക്കില്ല സൂസ.
എന്നാലും ഇതിന്റെ കുറച്ച്
അത് എന്റെ രായന്റെയും അത് എന്റെയും ഞാനും രായനും മണ്ണിൽ അലിഞ്ഞ് ചേരുന്നതിനോടൊപ്പം അതും അലിഞ്ഞ് ചേരട്ടെ.
എനിക്ക് ഓർമ്മയുണ്ട് ഒരു ഷോർട്സും ഒരു ഓറഞ്ച്.
Chandru, ഇതാരും നോക്ക്, Chandru, ഇതാരും നോക്ക്.
ആ.
Chandru, ഇതാരാ നോക്ക്.
ആരാ?
ഇതാരും നോക്ക്.
ഏതാ?
ചേച്ചി. ഇപ്പൊ കണ്ട, ഇപ്പൊ സംസാരിക്കും.
Chandru.
Hello.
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 അതായിരുന്നു മനസ്സിലായ?
ഓ, ബാബുല്ല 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 ബാബുല്ല. ബാബുല്ല.
അത് പോയി, അത് പാടാ, അവിടുത്തെ പാടാ, അവിടെ പാടാ.
പാടാ, അവിടെ പാടാ, ഇട്ടോ, ഇനി വിട്ടോ.
ആ, അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. എന്റെ പകുതി ജീവനൊക്കെ പോയേട്ടാ.
100 രൂപ ചായ, 100 രൂപ ചായ.
ആ.
ഇതിന്.
டேய் சந்திரா ஆசான்.
ആശാനെ എവിടെ ആയിരുന്നു? എത്ര നാളെ കണ്ടിട്ട്? സുഖല്ലേ?
ഹലോ ഹലോ, ബാലൻ.
ആശാനെ സുഖം. ആശാനെ, നമ്മള് എപ്പ കണ്ട? എത്ര വർഷായി?
ബാലൻ.
ആശാൻ എവിടായിരുന്നു? എവിടായിരുന്നു? എവിടെ പോയതാ?
ഞാനൊന്നിങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു പുറത്തെല്ലാം പോയിട്ട് ഇങ്ങനെയെല്ലാം വന്നതാണപ്പാ ഇപ്പം.
സിറ്റിയിൽ ഇത്രയും സൗഭാഗ്യ സന്തോഷം കൊണ്ടായിട്ട് ആശാൻ എന്തിനാ പുറത്തൊക്കെ പോയത്?
അത് പിന്നെ ഓരോ പ്രാരാബ്ദങ്ങളല്ലേ, അതുകൊണ്ട് പിന്നെ കുറച്ച് പണിയെടുക്കാൻ.
നമുക്ക് അമ്മുക്കുട്ടീനെയൊക്കെ സെറ്റ് ഇവിടെ കൂടായിരുന്നില്ലേ? ഇപ്പൊ അമ്മുക്കുട്ടി പോയി, അമ്മുക്കുട്ടിയൊക്കെ പോയി, അറിഞ്ഞില്ലേ?
കുട്ടി എവിടെ പോയാൻ?
അമ്മുക്കുട്ടിയൊക്കെ കാണാണ്ടായി. അമ്മുക്കുട്ടിയൊക്കെ നാട് വിട്ടു പോയി. നാട് വിട്ടു പോയെന്ന അവസ്ഥ അറിയാൻ കഴിഞ്ഞത്.
എന്ത് വർത്താനം അത്?
ആണ്, നാട് വിട്ടു പോയി. ആള് എന്തോ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി എന്തോ പോയിട്ട് തിരിച്ചു വന്നിരുന്നാണ് കാർലോ പറയണേ.
മോക്ക് വേണ്ടിട്ട് ഞാൻ ഏതറ്റം വരെയും വേണമെങ്കിൽ പരുത്തി പോകും ചന്ദ്ര.
വേറെ നല്ല നല്ല കൊച്ചുങ്ങൾ വന്നിട്ട് നിങ്ങൾ
ആ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ലടാ, അത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞൊരു കൊച്ച് അത് മാറാൻ ഇച്ചിരി പാടാ അത് അല്ലേ ആശാനെ?
മാറാൻ പാട്.
കാർലോ ചേട്ടൻ വരെ ഒഴിവാക്കി. കാർലോ ചേട്ടൻ.
കാർലോനോട് പോവാൻ പറയടാർന്ന്.
അത് ആശാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഡൈ ആ.
കാർലോന് ഓള് ഓന്റെ കൂടെയുള്ള പെണ്ണിനെ പോലത്തെ വെറും ഒരു പെണ്ണായിരിക്കും. പക്ഷെ എനിക്ക് എന്റെ അമ്മുക്കുട്ടി അങ്ങനെയല്ല.
എത്ര സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നുന്ന കാര്യം എന്താ ആശാനെ? എന്തേലും ഒരു സ്പെഷ്യാലിറ്റി?
ചന്ദ്ര, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് ഒരു കാര്യം പറയല.
അതറിയത്തില്ല.
ആ. ആ.
ചന്ദ്ര, എനിക്ക് അമ്മുക്കുട്ടി എന്ന് പറയുന്നതില്ലേ, ഒരേ സമയം ഒരുപാട് ഇതാന്ന് മനസ്സിലിരുക.
ആ. ആ. ആ.
എനിക്കിപ്പോ ആരെങ്കിലും പറ്റി പറയുമ്പോ മനസ്സിലൊരു പിന്നെ മഞ്ഞ് വീണ പോലെ തന്നെ ഒരു സുഖം വരുന്നുണ്ടാ?
കുളിര്. ആ, എനിക്ക് ആ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
എന്നാ എനക്കത് ആകെ ഒരാളടുത്തേ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് എന്റെ അമ്മുക്കുട്ടീന്റെ അടുത്താ.
ഓ, ഡീപ് ലോ.
പിന്നല്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എല്ലാ കാമുകന്മാരും ഇതെല്ലാം അനുഭവിച്ചിട്ടുണ്ടാവും. ഒരു പ്രാവശ്യം എന്റെ മുന്നിൽ വെച്ചിട്ടാന്ന് ഓള്, അത് ഈ അപ്പാപ്പന്റെ പണിയാന്ന്. അയാളെ പണ്ടേ തിരുപ്പനാ. അയാളെന്നെ കൂട്ടിക്കൊണ്ടുപോയി ഒരു ദിവസം ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്ന് എന്റെ മുന്നിൽ വെച്ചിട്ടാണ് അമ്മുക്കുട്ടീന്റെ എൻഗേജ്മെന്റ് നടക്കുന്നത്. അന്ന് ഞാൻ എന്റെ ഹൃദയം പൊട്ടിയിട്ടാ വന്നേ. അപ്പൊ എനക്ക് ഓള് എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒരു മറ്റുള്ള പെണ്ണുങ്ങളെ പോലെ തന്നെ ഒരു പെണ്ണല്ല ഓൾ എനിക്ക്. മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
ആശ സിറ്റി വരെ കയറി തുടങ്ങിയത് ആർക്ക് വേണ്ടിട്ടാ?
എല്ലാം എന്റെ അമ്മുക്കുട്ടിക്ക് വേണ്ടിട്ടാ. അങ്ങനെയുള്ള ഓളെ ഞാൻ എവിടെ മറക്കാനാടാ ചന്ദ്ര?
നമുക്ക് എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും, കണ്ടുപിടിക്കാൻ നോക്കാം നമ്മള്. Thank bro, thank you for SAR5.
കണ്ടുപിടിച്ചേ പറ്റൂല. എനിക്ക് ഓക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ കല്യാണമൊന്നും കഴിക്കുന്നൊന്നുമില്ല. പക്ഷെങ്കിൽ എനിക്ക് ഓളുണ്ടല്ലോ.
പക്ഷേ ഇത് കൊറേ എത്ര വയസ്സായി ഇപ്പൊ ഇത്?
അത്ര വയസ്സൊന്നും ആയിട്ടില്ല, 30 വയസ്സായിട്ട്.
40, 40, ഇത് കുറയ്ക്കും അതെ.
അപ്പൊ എന്റെ അച്ഛന്
അപ്പുകൂട്ടരെ കിട്ടിയില്ല. അപ്പുകൂട്ടരെ നമ്മുടെ കുടുംബത്തിലാ ഇപ്പം.
ആ, ഈ കുടുംബത്തിൽ കയറാൻ പറ്റാത്തവനല്ലേ എന്തിനാ?
കുടുംബത്തില്
പറഞ്ഞാലേ കൂടി പോട്ടാ അതെ.
കുടുംബത്തിൽ ആളിപ്പോ കുടുംബത്തിലൊക്കെയാണ്.
നീയെല്ലാം കുറച്ചെല്ലാം ചിന്തിക്കാൻ ബുദ്ധിയുള്ളവനല്ലേ? നിനക്കെല്ലാം കുറച്ചെല്ലാം ചിന്തിച്ചില്ലേ ഇവനെല്ലാം ഒരു വീട്ടിൽ കയറ്റുന്നതിന് മുന്നേ?
ഇല്ല ശരി, അത് കുഴപ്പമില്ല, നമുക്ക് ഡീൽ. അതല്ല, ഇപ്പൊ വേറെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സൂസനെ അറിയാവോ ആശാൻ? സൂസനെ.
ആ, സൂസനെ അറിയാ, സൂസനെ അറിയാണ്ട് പിന്നെ.
നമ്മുടെ വാസുണ്ട് സൂസൻ കുറെ വർഷങ്ങൾക്ക് ശേഷം വന്നിട്ടുണ്ട് തിരിച്ച്.
എവിടെ?
അപ്പൊ വാസനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ ചോദിച്ചോണ്ടിരിക്കും എല്ലായിടത്തും.
അത് വാസു എപ്പോ വരുവാ?
വാസനെ ഇന്നില്ലെന്നാണ് തോന്നണേ.
ഓ, മിസ്സാക്കി കളഞ്ഞല്ലേ.
ആ, ആശാൻ എന്തേലൊക്കെ പറയണ്ടോ വാസനെ പറ്റി? എന്തെങ്കിലും?
ആ, മോനെ പറ്റി എനിക്ക്
പിന്നല്ല, നല്ല പറയാൻ.
എന്നാ ആശാൻ ഇങ്ങോട്ട് വന്ന് എന്നാ, ആ.
വാ, വാ, വാ.
എടാ എടാ, എപ്പോഴാ മിസ്റ്റർ എക്സിന് കണ്ടുപിടിക്കണ്ടേ?
കണ്ണാപ്പി.
വിളിച്ചില്ല.
Chandru, ബാക്കിയെല്ലാം
വിളിച്ചില്ലല്ലോ, വിളിച്ചില്ല, വിളിച്ചില്ല, വിളിച്ചില്ല.
ഇടുന്നേ? അന്ന് നീയല്ലേ പറഞ്ഞത് കല്യാണം?
അല്ല, കല്യാണം ഇപ്പഴും തീരുമാനിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല.
ആണോ?
ആ.
അതെന്താ?
നിന്നെ വിളിക്കത്തില്ല.
അല്ല,
എന്നെ വിളിക്കത്തില്ലേ?
സൂസ ഉണ്ടെങ്കിൽ എന്തായാലും വിളിക്കും. ഒരു മിനിറ്റ് സൂസ, ഒരു മിനിറ്റ് താരാ, ഒരു മിനിറ്റ്.
ആ.
എന്ത് വർത്താനാ അത് സൂസ, മറക്കാൻ പറ്റൂല.
എന്തോരം കാലായി ആശാനെ കണ്ടിട്ട്.
പിന്നല്ലാണ്ട് എത്ര കാലായി. സുഖല്ലേ എനിക്ക്?
സൂസനും ആശാനും ഒരേ ഫ്ലൈറ്റിലാണോ വന്നത്?
വന്നേ മോള്.
കൊറേ രണ്ടൊരു
ഞാൻ 2-3 ദിവസം മുന്നേ വന്നായിരുന്നു. മോള്, മോക്ക് സുഖല്ലേ?
ആ, സുഖം സുഖം. ആശാന് സുഖല്ലേ?
ആ മോളെ, സുഖം സുഖം. ഈ വാസുവിനെ കണ്ടാ?
ഇല്ല ഇല്ല, കണ്ടില്ല. എനിക്ക് കൊറേ ആൾക്കാർ വരെ വാസണ്ണ എലീനൊക്കെ കെട്ടിന്ന്. ആശാൻ സത്യമാണ് ആശാനെ?
ആ, അത് സത്യാന്ന്.
എലിയാ?
എലി മാത്രാ, കൺമണി, എലി, അങ്ങനെ എത്ര പിള്ളേരെ കെട്ടി.
ഒരാള് പറ, അതെന്തോന്ന്
ഇപ്പൊ ആയതോ ഒരു പുതിയ പെണ്ണ് സെറ്റായിട്ടുണ്ട്
താര താര താര.
ആരാ താരാന്ന് പറഞ്ഞിട്ടില്ലേ ഒരു പെണ്ണ്?
PA.
Section bro, thank you for SAR സുഖം കഴിച്ചോ? കഴിച്ചു ബ്രോ, കഴിച്ചു കഴിച്ചു.
കേറി പിടിച്ച് എന്നിട്ട് കേസായിട്ടുണ്ട്.
അത് താര, അത് താര.
ആ.
PA വേറെ, ഹെലൻ പീര PA Helen Helen.
Helen അല്ല, സിറ്റിയിലുള്ള എല്ലാ പെമ്പിള്ളേർക്കും ഇതന്നെ ഇപ്പൊ പണി. PA മറ്റത് മറ്റേത് മറ്റേ ഇവൻ ഇങ്ങനെ ബാക്കിലടക്കൽ. ഒരു പ്രാവശ്യം പിടിച്ച് തല്ലിട്ടോനാ.
സുണ്ടയിൽ നല്ല കാശുണ്ടല്ലോ.
ആശാനെ, പക്ഷേ വാസുണ്ണ അങ്ങനെ ചെയ്യും ആശാനെ, നമ്മൾ കെട്ടിയതല്ലേ?
ആ എന്റെ പൊന്നു മോളെ, നീ അന്ന് കെട്ടുന്ന സമയത്തുള്ള സീനല്ലേ?
Ashan bro, thank you for membership.
വന്നല്ലോ, ഓർമ്മ?
Welcome to Boss and Company.
എന്നിട്ട് നമ്മൾ കെട്ടിയല്ലോ, സൈൻ ചെയ്തല്ലോ.
ആ അതെല്ലാം ഓൻ കീറി പറിച്ചാടി. ഇപ്പൊ ഓനിടെ എല്ലാരുടെ അടുത്ത് എന്നാ പറയുന്നറിയാ?
എന്താ?
നീ വേറെ ആളെ ഒളിച്ചോടി പോയി.
ഏ?
ആ.
ചന്ദ്ര, സത്യാണോ ചന്ദ്ര?
അല്ല, വാസണ്ണ, ഞാൻ പറഞ്ഞില്ല, ഓരോരുത്തർക്കും ഓരോ ഇൻഫർമേഷൻസ് ആണ്.
ആ, അതാ, അതാ.
ഇപ്പൊ എല്ലാം നെഗറ്റീവ് ആണല്ലോ ചന്ദ്ര. എനിക്ക് ഒരു പോസിറ്റീവും കിട്ടിയിട്ടില്ല എനിക്കിതുവരെ.
എന്നിട്ടും പക്ഷെ മോളെ വലിയ മനസ്സാ മോളെ ഇങ്ങനെ നടക്കുന്നത്.
അതെ.
അല്ല,
വലിയ മനസ്സിന് എത്ര നമിച്ചാലും മതിയാവൂല.
സൂസന്റെ കാര്യം ഇടയ്ക്ക് പറയലുണ്ട് നല്ല
അതെ അതെ, പറയലുണ്ട്. പക്ഷെ വായി തുറന്ന തെറിയാ നിന്നെ പറ്റി പറയുന്നത് മോളെ.
നല്ലത് പറയാറുണ്ടെന്നാണ്.
അല്ല,
എന്താ പറയാ, സൂസന നല്ല അല്ല, അങ്ങനല്ല, സൂസന നല്ലത് പറയാറുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഇത് സത്യമാണ് ചന്ദ്രൻ, ഞാൻ ഡിവോഴ്സ് എടുക്കാൻ എനിക്ക് കുഴപ്പമില്ല.
അതെ. നല്ലത് പറയും.
അല്ല സൂസ, ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഒരു ക്ലാരിറ്റി, ഒരു ക്ലോഷർ ഉണ്ടാവണമല്ലോ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും.
അതാ എനിക്ക് അപ്പൊ എനിക്ക് എലീനോടും വാസണ്ണോടും സംസാരിക്കേണ്ടി വരും ഒരുമിച്ച്.
എന്തായാലും അണ്ണൻ വന്ന് ചോദിക്കുന്നതല്ലേ.
സംസാരിച്ചിട്ട്
എന്നോട് സംസാരിക്കണ്ട, ഓളിപ്പോ സ്കൂളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഓള
ഞാൻ കണ്ടായിരുന്നു, കണ്ടായിരുന്നു. ആട്ടോ, എന്റെ ആട്ടോ കാണണല്ലോ.
പറയാൻ പറ്റൂലേ, ഓക്ക് ഇപ്പളും അങ്ങനത്തെ തന്നെ ഒരു ചെറിയൊരു ചായ്വ് ഉണ്ട് ഓന്റെ അടുത്ത്.
അത് പണ്ടൊട്ടുണ്ട്, എനിക്കുണ്ടല്ലോ.
പിന്നെ
പക്ഷെ വാസൺ
നമ്മളന്ന് മിഞ്ഞാന്ന് നമ്മള് പോയിനായിരുന്നേ ആടാ സ്കൂളില്. അന്നേരം പിന്നെ ഇവ രണ്ടാളും ഒറ്റക്ക് മാറി നിന്നിട്ടെല്ലാം സംസാരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത് പോകുന്ന സമയത്ത് ഞാനെന്തോ ഒരു കുറച്ച് കേട്ടത് ഡേറ്റ് എന്ന് കേട്ടെ, പിന്നെ ഞാനൊന്നും കേട്ടിട്ടില്ല, കേൾക്കാൻ പറ്റില്ല.
പക്ഷെ അത്
സേവ് the date അങ്ങനെ.
സേവ് the date ആണോ അല്ലെ ഡേറ്റിന് പോകാനാണോ അല്ലെ കല്യാണത്തിന്റെ ഡേറ്റ് ഇത് വെക്കാനാണോ എന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്.
കുടുംബം കലക്കിയതാ.
പറ്റില്ല.
അയ്യോ.
ആശാനെ, ഇതിപ്പോ ചോദിക്കേണ്ടി വരും ആശാനെ. എനിക്കിപ്പോ ഇത് മൊത്തത്തിൽ ഒരു ഡിവോഴ്സ് എടുക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്.
അല്ല, ഇപ്പൊ വേറെ പ്രശ്നമുണ്ട്. മോളിപ്പോ ഓന്റെ അടുത്ത് പോയി ചോദിച്ചാലും ഓൻ സത്യം ഒന്നും പറയാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, അപ്പൊ ഞാൻ ഒരു ഐഡിയ ചന്ദ്രനോട് പറഞ്ഞു, ഞാൻ വേറൊരു വേഷത്തില് ഞാൻ വരാം.
വേഷം മാറിയൊക്കെ വന്ന് നോക്കാന്ന് പറഞ്ഞു.
മോളെ, സാറിലെ വിളിക്കുന്നുണ്ട്. ഹലോ സാറല്ലേ?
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 ഇത് മോളെ വരുന്നു, ഇത് നിക്ക് ഒരു കാര്യം സംസാരിക്കുന്നതാണ്, ഇപ്പൊ വരാട്ടാ. പറ മോളെ.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു ചന്ദ്രനോട്, അടുത്ത പ്രാവശ്യം ഞാൻ വാസണ്ണനോട് പോയി ചോദിച്ചാൽ വാസണ്ണൻ കള്ളം പറഞ്ഞ എനിക്കൊന്നും പ്രൂഫായിട്ടൊന്നും ഇല്ലല്ലോ.
അതെ.
അപ്പോ ഞാൻ വേറൊരു വേഷത്തിൽ വരാം, എന്നിട്ട് നോക്കാം.
അത് അങ്ങനെയാണെങ്കിൽ ഇന്റെ കൂടെ ഞാനും വരാം.
ആ, എന്നാ ആശാനോട് വാ, നമുക്ക് ശരിയാക്കാം.
മോന്റെ വായിന്നുള്ള സത്യങ്ങളെല്ലാം ഞാൻ പറയിപ്പിച്ച.
പക്ഷെ ഇനി സൂസൻ ഇനി അടുത്ത സൂസനെ ഇന്ന് സൂസൻ ഇന്ന് തിരിച്ച് ഇത് പോണം, ഇന്ന് ടിക്കറ്റ് എടുത്തു പോയി.
ചെലപ്പോ
അപ്പൊ ഇനി പോയിട്ട് ഇനി അടുത്ത വർഷം വരത്തുള്ളൂ. അപ്പൊ ആശ ജീവിച്ചിരിപ്പുണ്ടോന്ന് തന്നെ അറിയത്തുണ്ടാവില്ല.
നാളെ അണ്ണന്റെ ഫ്ലൈറ്റ് വരുന്നാണ് പറഞ്ഞത് ചെലപ്പോ.
അല്ല, എനിക്ക് നാളെ എനിക്ക് ഇന്ന് രാത്രി
SAR.
വരൂലേ നാളെ?
ഇനി ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ ആശാനെ.
അയ്യോ.
പക്ഷെ പ്രശ്നമില്ല. ചന്ദ്രനെ വിശ്വസിക്കാൻ പറ്റുമെന്നുള്ളതാ എന്റെ പേടി. ഓൻ ചിലപ്പോ എല്ലാം നൊട്ടി കൊടുക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയത്തില്ല. സൂസൻ എനിക്ക് ഭയങ്കര വേണ്ടപ്പെട്ട ആളാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല.
അല്ല, ചന്ദ്രൻ പറഞ്ഞു, രായൻ പറഞ്ഞു.
ആശാന് അമ്മുക്കുട്ടിയെടുത്ത് ഒരു മഞ്ഞ് വീണ സാധനം എന്ന് പറഞ്ഞില്ലേ?
അതെ അതെ.
എനിക്കാണെങ്കിൽ മഞ്ഞ് വീഴാറുണ്ട് ആശാനെ.
ആരാ സൂസനെ കാണുമ്പാ?
അല്ല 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 ആശാൻ, അതല്ല അതല്ല അതല്ല, ഞാൻ ആ ഫീലിക്സിനെ പറ്റി പറഞ്ഞേ.
ആ, അത് ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഏട്ടത്തേമ്മേനെ പോലെ കാണണ്ടേന്ന്.
അതെ അതെ അതെ, അയ്യോ.